S N D P ശാഖായോഗം നേതൃത്വ സംഗമം പുനലൂർ ഏരീസ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം പുനലൂർ പത്തനാപുരം യൂണിയനിലെ ശാഖകളുടെ ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മറ്റു പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെട്ട ശാഖാ നേതൃത്വ സംഗമമാണ് പുനലൂർ ഏരീസ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Punalur union S N D P യോഗം സെക്രട്ടറി ആർ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായിരുന്നു.
ഒന്നാലോചിച്ചു. മുസ്ലിം ലീഗ് ജാതി തന്നെ പറഞ്ഞു, ക്രിസ്ത്യാനി ജാതി പറഞ്ഞ് കേരള കോൺഗ്രസ് ഉണ്ടാക്കി. അതുകൊണ്ട് ന്യായം അവരൊന്നിച്ചു. നമ്മൾ മതേതരത്വം പറഞ്ഞു, ആദർശം പറഞ്ഞു, നമ്മൾ നമ്മളിവിടെ കിടക്കുന്നു. നമ്മൾക്ക് അർഹതപ്പെട്ട പ്രാതിനിധ്യം എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ഒന്നായേ നന്നാകൂ. നിങ്ങൾ വോട്ട് ഓരോന്നും വിലയുള്ളതാണ്. ഈ ഭൂമിയുടെ ഉടമകൾ നമ്മളും കൂടെയാണ്. നമുക്ക് അർഹതപ്പെട്ട പങ്കാളിത്തം ജനാധിപത്യത്തിൽ കിട്ടണം. നമ്മളെങ്ങനെ തോണ്ടാൻ വരുന്നവരായാലും അവരെ തിരിച്ച് പ്രതികരിക്കാനുള്ള ശക്തി സമുദായത്തിനുണ്ട്. ആ ശക്തി ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളെല്ലാം തോണ്ടാൻ നടക്കണിങ്ങനെ. ഈ ഈ പാർട്ടിക്കാരനായ ആർ ബാലകൃഷ്ണന്റെ മകൻ ആ തിരുമാമനെ ഒരു തവണ ഞാൻ ഇയാളെ പിന്നെ ദുബായ് എയർപോർട്ടിൽ വെച്ചിരുന്നു. ഞാൻ പറഞ്ഞു, തന്നെ ചീത്ത. ആ ചേട്ടാ, ഞങ്ങൾ സിനിമാക്കാരല്ലേ?
എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാങ്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി. എസ് എൻ ഡി പി യോഗം പത്തനാപുരം യൂണിയൻ സെക്രട്ടറി ബി ബിജു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.